ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡോ ഓർക്കിഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ എത്ര പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടാ ഡോ orchid ഫ്ലവറിങ്ങിൻ്റെ ടിപ്സും അങ്ങനെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങൾ വീണ്ടും നിങ്ങൾ ഒരു ഡോ orchid വില കൂടിയ ഡോ orchid മേടിച്ചതിന് ശേഷം വീണ്ടും നിങ്ങൾ കെമിക്കലായിട്ട് ഫെർട്ടിലൈസർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നിങ്ങൾ ചെയ്ത് നമുക്കൊരു രണ്ടോ മൂന്നോ മാസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഫ്ലവർ വരും. ഞാൻ ചുമ്മാ എടുത്ത് വെച്ച് വീഡിയോ എടുത്ത് വെച്ച് പറയുന്നതല്ല, വിത്ത് റിസൾട്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസിൽ പലതിനും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇപ്പം പറയുന്ന ചുമ്മാ അതല്ല. അതാ ഇവിടെ കണ്ട അതാ മൂന്ന് ബൾബും വെച്ചുകൊണ്ട് ഒരു വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് രണ്ട് പ്ലാന്റ് ആണ്. അതിൽ ഒരു ബൾബ് എക്സ്ട്രാ അവിടെ ഇരിപ്പുണ്ട്. അടുത്ത പ്ലാന്റ് അവിടെ പൊടിക്കുന്നുണ്ട്. ഇത് അവിടെ കഴിഞ്ഞ പ്രാവശ്യം പൂത്തതിൻ്റെ ഇപ്പം കാണിച്ചിട്ടുണ്ട്. ഇതാ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പൂ മൊട്ടിൻ്റെ അതാണ്, അത് ആ ഒരു പഴയ ബൾബാണ്. അതിൽ നിന്ന് രണ്ട് ബൾബായിട്ടതുള്ളതാണ്. പിന്നെ അതുപോലെ വേറൊരു രണ്ട് പ്ലാന്റും കൂടെ അതിലും ഗ്രോത്ത് ആവുന്നുണ്ട്. അതിൽ നിന്നാണ് നമുക്കിതാ രണ്ട് വലിയ ബഡ് കിട്ടിയിട്ടുള്ളത്. ഇത് രണ്ടുമല്ല, വേറെ ഞാൻ കാണിച്ചു തരാം, വീട് നിങ്ങൾ കണ്ടോളൂ. ഇപ്പോൾ ആദ്യം നമുക്ക് കാര്യം പറഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം, എല്ലാം കാണിച്ചു നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിതിന് കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കെയറുകളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് കൊടുക്കേണ്ടതായിട്ടുള്ള കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യം ഇതുപോലത്തുള്ള നിങ്ങൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആവശ്യം ഇത് നമ്മുടെ കരിക്കട്ട കരിക്കട്ട യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ ഞാൻ പോട്ടിങ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയ്ക്ക് അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ അത് നോക്കി നിങ്ങൾ പോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് രണ്ട് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ആവും. ചിലർ ചേട്ടാ നാല് വർഷം കൊണ്ട് ഫ്ലവർ ആവില്ല എന്ന് പലരും എൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കൊരു മൂന്നോ നാലോ മാസം കൊണ്ട് ഫ്ലവർ ആയിട്ടുണ്ട്. അവർക്ക് സന്തുഷ്ടമായതാണ്. ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ വീണ്ടും അടുത്ത ഫ്ലവർ വന്നെന്ന് പറഞ്ഞാൽ എപ്പോഴും ഫോട്ടോസ് അയച്ചു തരാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അടുക്കളയിൽ നമുക്ക് ഡെയിലി വീട്ടമ്മമാരാരെങ്കിലും കാണുന്ന നമുക്ക് അടുക്കള ഉണ്ടല്ലോ, അടുക്കളയിലുണ്ടാകുന്ന നമ്മുടെ നമ്മുടെ ഉള്ളി, അതുപോലെ നമ്മുടെ സവാള, അതിൻ്റെയൊക്കെ തോടുണ്ടാവും. ഈ തോടിനെയൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കുക. നമ്മൾ അതാണ് ഇതിൽ നമ്മൾ പോട്ടി മിക്സിൽ ഇട്ടിട്ടുള്ളത്. പോട്ടി മിക്സിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് മണലാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ മണൽ ഒരുക്കുന്ന സമയത്ത് നമുക്കിതിൽ മണ്ണല്ല മണലാണ് യൂസ് ചെയ്യുന്നത്. മണലും ചാണകപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം വെള്ളം കൂടുതൽ കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ആ മണ്ണ് ഈ മണൽ നമ്മൾ ഓരോ എല്ലാമൊക്കെ ചെയ്തിടുന്ന ആ മണലിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുമ്മായം ഇട്ട് ഒരു ഏഴ് ദിവസം ഇട്ടിരുന്നതാണ് ഇത് നമ്മൾ ചെടി നടാൻ വേണ്ടി എടുക്കുന്നത്. എന്നാൽ കുമ്മായം ഇട്ടിട്ട് ഏഴാമത്തെ ദിവസം എടുക്കാവൂ, അല്ലെങ്കിൽ പ്ലാന്റിന് പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ പ്ലാന്റിനെ അത്രയും സേഫായിട്ട് ഗ്രോത്ത് ചെയ്യാൻ പറ്റും. പ്ലാന്റ് പെട്ടെന്ന് അഴുകുകയൊന്നും ചെയ്യില്ല, അടിപൊളിയായിട്ടിരിക്കും. ദാ ഇവിടെ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനായി ഫ്ലവർ വരും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മളതിൽ ഒത്തിരി സെയിലിനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇത്ര വലിയ ബൾബുള്ള പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ വന്നു, ഈ പ്രാവശ്യം ദാ നമുക്കിവിടെ ഫ്ലവർ ഇതിൽ നിറച്ച് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവ പറഞ്ഞത് ഇതിൻ്റെ ഐഡിയിൽ വേറെ എന്തോ വലുതായിട്ട് ചെയ്തിട്ടുണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല. വാ നമുക്ക് അടുത്ത് കാണാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ അടുത്ത് വേറൊരു ടിപ്പ് അടുത്ത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ് കാണാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മുടെ ചെടി ഇതിൻ്റെ അകത്താണ് ഇരിപ്പുള്ളത്. പിന്നെ ഈ orchid മാത്രമല്ല, നമ്മുടെ അതിൻ്റെ തന്നെ വേറെ വെറൈറ്റീസ് ആയിട്ടുള്ളത് ഇത് ഇതിൻ്റെ പേര് നൺ orchid എന്നാണ്, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മളതിൽ സെയിലിനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കോൺടാക്ട് ചെയ്ത് മേടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദാ ഇതാ ഈ പ്ലാന്റിന് ദാ ഇവിടെ നിന്ന് തറയിലൊക്കെ മറിഞ്ഞ് കിടന്നിട്ട് പ്ലാന്റാണ് അവിടെ പൂ വെച്ചുകൊണ്ട് അവിടുത്തെ വരികയാണ്, കുഞ്ഞു പൂവും കണ്ട. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് നമുക്കങ്ങനെ പൊടിച്ച് ഇട്ടിട്ടുണ്ട്, പൂവായിട്ടുണ്ട്. ഇതാ അടുത്തതാ ഇവിടെ വരാൻ വേണ്ടി പോകുന്നു. ഇതാ ഇതാ ഇതിൽ മൊട്ട് വരുന്നു, എല്ലാത്തിലും മൊട്ട് വരുന്നു. അപ്പോൾ എല്ലാ മൊട്ട് വരണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കും പ്ലാന്റ് സെറ്റ് ആക്കണ്ട. നമ്മളെല്ലാത്തിലും നിങ്ങൾ നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. ഒത്തിരി കരിക്കട്ടുണ്ട്. ഈ കരിക്കട്ടെന്ന് പറഞ്ഞാൽ വെള്ളം നല്ല പിടിച്ചു വെച്ചു. അപ്പോൾ ഈ പ്ലാന്റിന് മേ ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി ആവശ്യമുള്ള ഒരു അടിപൊളി പ്ലാന്റാണ് ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വെള്ളം വീത്തി അതിനെ അഴുവി അഴുവി പോകുന്ന രീതിയിൽ വെള്ളം ഓവറാകുമ്പോൾ ഹ്യൂമിഡിറ്റിയാണ് ആവശ്യം. വെള്ളം കൂടുതൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഹ്യൂമിഡിറ്റി എപ്പോഴും നല്ല ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത് മുതൽ എൺപത് ശതമാനം ഹ്യൂമിഡിറ്റി ആവശ്യമുള്ള ഒരു പ്ലാന്റാണിത്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളിതിനെ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഏത് സമയത്ത് നിങ്ങൾ റീപ്പോർട്ട് ചെയ്യുമോ ആ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ വളങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് എക്സാമ്പിൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കരിക്ക് തേങ്ങ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന ബാക്കി തേങ്ങ വെള്ളം ജസ്റ്റ് അതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെ വീത്തി കൊടുക്കാറാണ് നമ്മൾ പതിവ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വല്ലപ്പോഴും, പക്ഷേ നമ്മൾ മെയിനായിട്ട് പറയുന്ന ഈ കാര്യങ്ങളാണ്. പിന്നെ അത് പോയതിന് ശേഷം നിങ്ങളിപ്പോൾ ഒരിക്കൽ പൂ പൂ വന്നോ അല്ലെങ്കിൽ ഈ പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് പിന്നെ ആ ബൾബ് മാത്രമായിട്ട് അവശേഷിക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റിന് ആ സമയത്ത് വേറെ ഫീഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഫ്ലവറിങ് കഴിഞ്ഞിട്ട് വെറുതെ പ്ലാന്റിനെ വച്ചേക്കണം, അതിന് റെസ്റ്റിംഗ് പീരീഡാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഗ്രോത്ത് ആവുന്ന സമയത്താണ് നമ്മൾ അടുത്ത് വീണ്ടും റീപ്പോർട്ടൊക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഒരു പ്ലാന്റ് എപ്പോഴും തിങ്ങി നെരുങ്ങിയിരിക്കാൻ വേണ്ടി പാടില്ല. കുറഞ്ഞത് രണ്ട് പ്ലാന്റൊക്കെ ഒന്നിൽ നിൽക്കുന്ന രീതിയിലാക്കുക. അല്ലെങ്കിൽ ഒന്ന് മാക്സിമം ഒരു പ്ലാന്റ് ആയിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫ്ലവർ കിട്ടും. കണ്ട ഈ പ്ലാന്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ ഒരു വ്യക്തത മനസ്സിലാക്കാൻ പറ്റും. വേറെ ഇവിടെയൊക്കെ പ്ലാന്റ് ഇരുന്ന് നോക്കിയാൽ അത് കുറച്ച് സെയിലായി പോയിട്ടുണ്ട്. ഓക്കെ, ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സെയിലാക്കാൻ വേണ്ടി നിൽക്കില്ല, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നമുക്കൊരു നല്ല ഫ്ലവർ കിട്ടുന്ന സമയത്ത് നമ്മൾ സെയിൽ ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ വേറെ നമ്മൾ ഫ്ലവർ ആവാത്ത പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ആ പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഓർഡർ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അരുൺ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം വീഡിയോ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നോ ഇതിൻ്റെ റീപ്പോർട്ടിംഗ് മെത്തേഡൊക്കെ നമ്മൾ പല വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിനെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും. Okay friends, bye bye.